നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. ഇപ്പം വളരെ ചാഞ്ചാട്ടം നിറഞ്ഞൊരു വ്യാപാര ദിനത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. വലിയ രീതിയിലൊരു തിരിച്ചടി നേരിടുന്നത് കണ്ടു, അതിനേക്കാൾ ശക്തമായ റിക്കവറി കണ്ടു. അവസാന നഷ്ടത്തിൽ തന്നെ തുടർച്ചയായി രണ്ട് ദിവസം നേട്ടങ്ങൾക്ക് നഷ്ടപ്പെടുത്തിക്കൊണ്ട്, ആ ഒരു തുറക്കത നഷ്ടപ്പെടുത്തിക്കൊണ്ട് വിപണി ക്ലോസ് ചെയ്യുന്നതും കണ്ടു. അപ്പോൾ ഇന്ന് ഈ ഒരു പശ്ചാത്തലത്തിൽ വിപണിയുടെ ഇന്നത്തെ ഒരു വിശകലനം, എന്തുകൊണ്ടാണ് മാർക്കറ്റ് ഡൗൺ ആയത്, ഇടയ്ക്കുള്ള റിക്കവറിക്കുള്ള റീസൺസ് എന്താണ്, വോൾട്ടാലിറ്റി വിക്സ് വോൾട്ടാലിറ്റി ഇൻഡെക്സ് വർദ്ധിക്കുന്നു, അപ്പോൾ നമ്മൾ എന്ത് തരമുള്ള ഒരു അപ്രോച്ച് സ്വീകരിക്കണം, നാളത്തെ സാധ്യതകൾ, നിയർ ടൈമായിട്ടുള്ള നിഫ്റ്റിയുടെ സാധ്യതകളുമാണ് നമ്മൾ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇന്നത്തെ ഒരു വിപണിയുടെ ഒരു വിശകലനം നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയും, ഒരു മാർക്കറ്റ് വളരെ ഒരു റോളർ കോസ്റ്റർ, വളരെ വോൾട്ടൈലായിട്ടുള്ളൊരു സെഷനാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. സെൻസെക്സിൽ നോക്കുകയാണെങ്കിൽ, നിഫ്റ്റിയിൽ നോക്കുകയാണെങ്കിൽ പോലും മുന്നൂറോളം പോയിൻറ്റ്, സെൻസെക്സിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം ആയിരത്തി മുന്നൂറോളം പോയിൻറ്റിന് വലിയ രീതിയിലുള്ള ചാഞ്ചാട്ടം നമുക്ക് കണ്ടു. വളരെ ഡ്രാമാറ്റിക് ആയിട്ടുള്ള സെഷൻ തന്നെയായിരുന്നു നമുക്കിത് പറയാം. ബുൾസും ബെയറും ബേഴ്സും വിപണിയെ മുന്നോട്ട് നയിക്കാൻ ശ്രമിക്കുന്ന ബുൾസും വിപണിയെ താഴോട്ടിറക്കാൻ ശ്രമിക്കുന്ന ബേഴ്സും തമ്മിലുള്ള ഒരു ശക്തമായൊരു മത്സ ഒരു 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 യുദ്ധം പോലത്തെ ഒരു നമുക്കൊരു അവസ്ഥയാണ് കാണാനായത്. I T, F M C G, auto സെക്ടറുകളൊക്കെ ഒരു നമുക്കൊരു ഹെവി സെല്ലിംഗ് കാണാൻ കഴിഞ്ഞു. അതുതന്നെയാണ് ഒരു നിഫ്റ്റി സെൻസെക്സിനെയും രണ്ട് ദിവസത്തെ ഒരു തുടർ തുടർച്ചയായൊരു നേട്ടത്തിൽ നിന്നും പിന്നോട്ട് വലിച്ചൊരു നഷ്ടത്തിൽ കൊണ്ട് നിർത്തിയത്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിലും വിപണി ഒരു ഓവറോളായിട്ടുള്ളൊരു ഇത് നോക്കുകയാണെങ്കിലും ഒരു ബ്രോഡർ മാർക്കറ്റ്, അതായത് ഇന്നത്തെ ഒരു മാർക്കറ്റിൻ്റെ പെർഫോമൻസ് നോക്കുമ്പോൾ നമുക്കൊരു അൺസ്റ്റേബിൾ അൺപ്രഡിക്റ്റബിൾ ആയിട്ടൊക്കെ തോന്നി പോലും ബ്രോഡർ മാർക്കറ്റ് നമുക്ക് നോക്കുമ്പോൾ കമ്പാരബിളി ഒരു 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 സ്റ്റേ ഒരു സ്റ്റഡി ആയിട്ട് നിൽക്കുന്ന നമുക്ക് റിലേറ്റീവ്ലി സ്റ്റഡി ആയിട്ട് നമുക്ക് നിൽക്കുന്ന കാണാൻ കഴിയും. ഇപ്പോൾ ബി എസ് സിയുടെ ഒരു അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നോക്കിയാലും ഏകദേശം നാലായിരത്തോളം ഓഹരികൾ ട്രേഡ് ചെയ്ത് ഇന്ന് ട്രേഡ് ചെയ്യപ്പെട്ടിട്ടുള്ളതിൽ ആയിരത്തി തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരം ഓഹരികൾ പോസിറ്റീവിലും രണ്ടായിരത്തോളം ഓഹരികൾ നെഗറ്റീവിലുമാണ് ചെയ്തത്. അപ്പം അതേസമയം തന്നെ ഒരു എൻ എസ് സിയുടെ നമ്മളൊരു അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നോക്കുകയാണെങ്കിൽ ഇന്ന് എൻ എസ് സിയിൽ ട്രേഡ് ചെയ്യപ്പെട്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് ഓഹരികളാണ്. അതിൽ ആയിരത്തി നാനൂറ്റി പന്ത്രണ്ട് ഓഹരികൾ നേട്ടത്തിൽ നിന്ന് സമാനമായി തന്നെ ആയിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് ഓഹരികളും നഷ്ടത്തിൽ നിന്നു. എൺപത്തൊന്ന് ഓഹരികൾ അൺചേഞ്ച്ഡാണ്. അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ ഏകദേശം ഒരു നിയർലി വണ്ണിൻ്റെ അടുത്ത് നിൽപ്പുണ്ട്. അതായത് broader bench mark bench mark indices അടിസ്ഥാന സൂചികകൾ കണ്ടിട്ട് കണ്ടതിൻ്റെ അത്രയും നോക്കുമ്പോൾ ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ട് തിരിച്ചടി കാണാൻ കഴിയില്ല. നിഫ്റ്റി മിഡ് ക്യാപ്പ് ആയാലും സ്മോൾ ക്യാപ്പ് ഇൻഡിസസുകൾ നമ്മൾ നോക്കിയാലും കാണാൻ കഴിയും പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റി മിഡ് ക്യാപ് ഹൺഡ്രഡ് സൂചിക ആകട്ടെ പോയിൻറ്റ് വൺ ഫൈവ് പെർസെൻറ്റേജിൻ്റെ വർധനയുണ്ട്. നിഫ്റ്റി സ്മോൾ ക്യാപ് ഹൺഡ്രഡ് സൂചികയായിട്ട് പോയിൻറ്റ് വൺ പെർസെൻറ്റേജിൻ്റെ വർധനയുണ്ട്. അതായത് ബെഞ്ച് മാർക്ക് ഇൻഡീസസിൽ, അതിൽ അടിസ്ഥാന സൂചികകൾ നിഫ്റ്റി സെൻസെക്സിലും കണ്ട പോലത്തെ ഒരു തിരിച്ചടി ബ്രോഡർ മാർക്കറ്റിൽ ഇല്ല എന്നുള്ളത് സൂചിപ്പിച്ചതാണ്. പക്ഷേ ഇതിനിടയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്ത്യ വിക്സ് ഏകദേശം ആറ് ശതമാനത്തിലുള്ള ഒരു ഘട്ടത്തിൽ ഉയർന്ന് പത്തൊൻപത് നിലവാരം കട്ട് ചെയ്തിരുന്നു. തുടർന്ന് ഒരു മൂന്ന് ശതമാനം അത് ഒരു കൂൾ ഡൗൺ ആയിട്ട് പതിനെട്ട് പോയിൻറ്റ് അഞ്ച് നാലിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. മൂന്ന് ശതമാനത്തിനുള്ള ഒരു വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. സെക്ടർ വൈസ് നോക്കുകയാണെങ്കിൽ ഒരു മൂന്ന് സെക്ടർ ഇൻഡീസസിൽ മാത്രമാണ് ഇന്നൊരു പോസിറ്റീവ് ക്ലോസ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഫാർമ, പി എസ് സി ബാങ്ക്, റിയാലിറ്റിയാണ്. അതേസമയം ഓട്ടോ സെക്ടറിൽ ഒരു പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജ് ഡൗൺ ഉണ്ട്. നിഫ്റ്റി എഫ് എം സിയിലും പോയിൻറ്റ് എയ്റ്റ് എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ ഡൗൺ ആയിട്ടുണ്ട്. നിഫ്റ്റി I T ആയിട്ട് പോയിൻറ്റ് സെവൻ ഫൈവ്. ഇപ്പോൾ ഇതിലൊക്കെയാണ് ഇന്നൊരു സെല്ലിങ് കാണാനായത്. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി മെറ്റലൊരു അര ശതമാനത്തോളമുള്ളൊരു തിരിച്ചടിയുണ്ട്. പ്രൈവറ്റ് ബാങ്കിലും അര ശതമാനത്തോളം തിരിച്ചടിയുണ്ട്. ഓയിൽ ആൻഡ് ഗ്യാസിലും പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജിൻ്റെ ഒരു തിരിച്ചടിയുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും.
ഇന്ന് എൻ എസ് സിയുടെ നിഫ്റ്റിയുടെ നിഫ്റ്റി ഓഹരികളുടെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ആകെയുള്ള അമ്പത് ഓഹരികളിൽ പത്തെണ്ണം മാത്രമാണ് ഒരു ഏകദേശം ഒരു നേട്ടത്തിൽ നിന്ന് പറയാൻ കഴിയുക. അതിൽ ഒരു കൺസിഡറബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ കൺവിൻസിംഗ് ആയിട്ടുള്ളൊരു നേട്ടത്തിലേക്ക് എത്തിയിട്ടുള്ളത് കുറച്ച് ഓഹരികൾ മാത്രമാണ്. ജിയോ ഫിനാൻസ് ജിയോ ഫിനാൻഷ്യൽ നാല് ശതമാനത്തോളം, ഇൻഡസിൻഡ് ബാങ്ക് ഒരു മൂന്ന് ശതമാനത്തോളം, Trent point eight percent nearly one പെർസെൻറ്റേജുമുള്ള Adani port point three percentage വർധനയാണുള്ളത്. അതേസമയം ശക്തമായിട്ടുള്ള രീതിയിൽ ഒരു ശതമാനത്തിന് മുകളിൽ തിരിച്ചടി നേരിട്ടിട്ടുള്ള ഏകദേശം പന്ത്രണ്ടോളം ഓഹരികളുണ്ട്. അൾ അൾട്രാസിമെൻ്റ് ഉണ്ട്, ടി സി എസ് ഉണ്ട്, ബജാജ് ഫിനാൻസ് ഉണ്ട്, I C C bank ഉണ്ട്, I C L tech ഉണ്ട്, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ഉണ്ട്, ആക്സിസ് ബാങ്ക് ഉണ്ട്. ഇങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ നിൽക്കുന്നത്. അപ്പം നോക്കുകയാണെങ്കിൽ അവസാനം സെൻസെക്സ് അറുന്നൂറ്റി ഇരുപത്തഞ്ച് പോയിൻറ്റ് ഡൗൺ ആയിട്ട് അല്ലെങ്കിൽ point seven six percentage down ഒരു ഇടിവോട് കൂടി എൺപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ടിൽ ക്ലോസ് ചെയ്തു. നിഫ്റ്റി ആകട്ടെ നൂറ്റി എഴുപത്തഞ്ച് പോയിൻറ്റ് ഡൗൺ, ഏകദേശം പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജിൻ്റെ ഇടിവോടുകൂടി പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജ് ഇടിവോടുകൂടി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്താറിലും ക്ലോസ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റിൻ്റെ ഒരു വീഴ്ചയ്ക്കുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ നാലഞ്ച് കാരണങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ടും പറയാൻ കഴിയുക. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരു ഓപ്പണിംഗ് സമയത്ത് ഏഷ്യൻ മാർക്കറ്റുകളൊക്കെ ഒരു വീക്കായിരുന്നു. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ സൗത്ത് കൊറിയയുടെ കോസ്പി ആയാലും ജപ്പാൻ്റെ നിക്കി ആയാലും ചൈനയുടെ ചൈന ചൈനയുടെ ഷാങ്ഹായ് കോമ്പോസിറ്റ് ആയാലും ഹോങ്കോങ്ങിൻ്റെ ഹാങ്സെങ് ആയാലും എല്ലാം റെഡിൽ ഒരു ചോ ഒരു ചുവപ്പണിഞ്ഞ നിലവാരത്തിലായിരുന്നു നിന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ഒരു പോസിറ്റീവായിട്ട് സ്റ്റാർട്ട് കിട്ടിയില്ല. തുടർച്ച ഒരു കമ്പാരബിളി കഴിഞ്ഞൊരു ഒരു ഒന്നര മാസത്തിനിടയിലുള്ള ഒരു മാസത്തിനിടയിലുള്ള ഒരു മുന്നേറ്റത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉയർന്ന നിലവാരങ്ങളിലേക്ക് എത്തിയിട്ട് ഒരു ഫർദർ ട്രിഗർ ഇല്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ, ഒരു അൺസർട്ടനിറ്റി അല്ലെങ്കിൽ ഒരു ഫർദർ ക്ലൂ ഇല്ലാതെ നിൽക്കുന്ന അവസ്ഥയിൽ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് വേണ്ടി നിക്ഷേപകർ ശ്രമിച്ചിട്ടുള്ളതും വിപണിയെ ബാധിച്ചിട്ടുണ്ട്. ഈ അടുത്തൊരു സമീപകാലത്തിലെ ഒരു ഷാർപ്പായിട്ടുള്ള റിക്കവറിയോട് തന്നെ ഓഹരികൾ വീണ്ടും ചില ഓഹരികളുടെയൊക്കെ ഒരു വാല്യുവേഷൻ വീണ്ടും ഒരു കൺസേൺ ആയിട്ട് വരുന്നതൊക്കെ ഒരു സെല്ലിങ്ങിൻ്റെ കാര്യമാകുന്നുണ്ട്. എഫ് I എസിനെ സംബന്ധിച്ചും എഫ് I എസിൻ്റെ ഒരു ബൈയിങ്ങിൻ്റെ ഒരു ആ ഒരു മൊമെൻറ്റം കുറഞ്ഞതുമൊക്കെ അതിനോട് ചേർത്ത് വായിക്കാവുന്നതാണ്. പക്ഷേ എന്നാൽ പ്രധാനപ്പെട്ടായിട്ടും തോന്നുന്നത് മന്ത്ലി എക്സ്പയറിയായി ബന്ധപ്പെട്ടിട്ടുള്ള നിഫ്റ്റിയുടെ വ്യാഴാഴ്ചയാണ്, മെയ് ഇരുപത്തൊൻപതിനാണ്. പക്ഷേ ബി എസ് സിയിൽ നിന്നൊരു എക്സ്പയറി മന്ത്ലി എക്സ്പയറി ഉണ്ടായിരുന്നു അതിൻ്റെ ബാങ്ക് എക്സിൻ്റെയും സെൻസെക്സിൻ്റെയും. അപ്പം ആ ഒരു വീക്ക്ലി മന്ത്ലി എക്സ്പയറിയിൽ നിന്ന് നടക്കുന്നുള്ളതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഒരു മാർക്കറ്റ് വോളറ്റാലിറ്റിനെ കൂട്ടുന്നൊരു ഘടകം തന്നെയാണ്. അപ്പോൾ അതും ഈ ബാങ്ക് എക്സിൻ്റെയും സെൻസെക്സിൻ്റെയും, അതായത് നിഫ്റ്റി ബി എസ് സിയുടെ ഡെറിവേറ്റീവ് കോൺട്രാക്റ്റുകളുടെ ഒരു മന്ത്ലി വീക്ക്ലി ഡെറിവേറ്റീവ് അല്ല എക്സ്പയറിയോട് വന്നത് മാർക്കറ്റിൻ്റെ വോളറ്റാലിറ്റിനെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് നമുക്ക് കരുതാം. മാത്രവുമല്ല ഇപ്പോൾ റോൾ ഓവറൊക്കെ കറക്റ്റ് എക്സാക്ട്ലി ലാസ്റ്റ് ഡേയിലൊന്നുമല്ല, അതിന് മുൻ ഇപ്പോഴത്തെ രീതിയൊക്കെ വെച്ച് നോക്കും മുന്നേ നടക്കാം നടക്കുന്നുണ്ട്. അപ്പോൾ നോക്കുകയാണെങ്കിലും നിഫ്റ്റിയുടെ അല്ലെങ്കിൽ എൻ എസ് സിയുടെ എക്സ്പയറി ഡേ വരുന്നത് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ വരുന്നത് വ്യാഴാഴ്ചയാണ്. അപ്പോൾ ഈ ഒരു കോൺട്രാക്റ്റിൽ ഈ ഒരു സീരീസിൽ ശക്തമായിട്ടുള്ള നീക്കങ്ങൾ നടന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ളൊരു കൗണ്ടർ ആക്ഷനൊക്കെ വരുന്നതും മാർക്കറ്റിനെ സംബന്ധിച്ച് വോൾട്ടൈലായിട്ട് സ്വാധീനിച്ചിട്ടുണ്ടെന്ന് കരുതാം. പിന്നെ അതിനേക്കാളേറെ നോക്കുകയാണെങ്കിൽ ഒരു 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 പോസിറ്റീവ് ട്രിഗറുടെ പോസിറ്റീവ് ട്രിഗർ കിട്ടുന്ന ഫാക്ടേഴ്സിൻ്റെയൊക്കെ ഒരു ഒരു അഭാവം, ലാക്ക് ഓഫ് പറയുകയാണെങ്കിൽ ഒരു പോസിറ്റീവ് ട്രിഗറൊക്കെ മാർക്കറ്റിനെ ബാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും നോക്കുന്നത് ഇന്ത്യ യു എസ് ആ ഒരു ബയലാറ്ററൽ ട്രേഡിനെ സംബന്ധിച്ചാണ്. തുടക്കത്തിൽ അതായത് ട്രംപ് തൊണ്ണൂറ് ദിവസത്തേക്ക് അല്ലെങ്കിൽ മൂന്ന് മാസത്തേക്ക് റെസിപ്രോക്കൽ താരിഫ് അല്ലെങ്കിൽ പകരച്ചുങ്കം ആരോപിച്ച സമയത്ത് തുടക്കത്തിൽ തന്നെ ബയലാറ്ററൽ ട്രേഡ് എഗ്രിമെൻറ്റിന് വേണ്ടിയിട്ടുള്ള നെഗോസിയേഷൻ ചർച്ചകളിലേക്ക് അല്ലെങ്കിൽ യു എസിനെതിരെ റിട്ടാലിയേഷനായിട്ടുള്ള താരിഫുകൾ പ്രഖ്യാ ചൈന പ്രഖ്യാപിച്ചല്ലോ പ്രഖ്യാപിക്കാതെ അനുനയത്തിൻ്റെ വാതിലുകൾ തുറന്നിട്ട് ചർച്ചകൾക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്ന രാജ്യമാണ്. തുടക്കത്തിൽ നമുക്കതിന് വലിയ രീതിയിലൊരു ബയലാറ്ററലായിട്ടുള്ള ഒരു എഗ്രിമെൻറ്റിൻ്റെ കാര്യങ്ങളിലേക്ക് ആദ്യഘട്ടത്തിൽ വളരെയധികം മുന്നേറുകയും ചെയ്തു. പക്ഷേ റീസെൻ്റായിട്ട് നോക്കുമ്പോൾ ഒരു അതിനെ പറ്റിയിട്ട് പുതിയൊരു അപ്ഡേറ്റുകൾ വരാത്തത് മാർക്കറ്റ് ശ്രദ്ധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വിപണി ശ്രദ്ധിക്കുന്നുണ്ട്, ഒരു കൺസേണായിട്ട് വരുന്നുണ്ട്. അപ്പം വിപണി വിപണിയെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ കീ ട്രിഗർ അതായിരുന്നു. അപ്പം അതിനെ സംബന്ധിച്ചുള്ള അപ്ഡേറ്റുകൾ വരാതിരിക്കുന്നതൊക്കെ ഒരു കാരണമായി വരുന്നുണ്ട്. പിന്നെ വോൾട്ടാലിറ്റി ഇൻഡെക്സും വർദ്ധിക്കുന്നു എന്നുള്ളത് ഒരു ഘടകമാണ്. നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒരു ഘട്ടത്തിൽ ആറ് ശതമാനത്തിലേറെ ഉയർന്ന് പത്തൊൻപത് നിലവാരം മറികടന്നിരുന്നു. പക്ഷേ ക്ലോസിംഗ് ലെവലിൽ നോക്കുമ്പോൾ നിയർലി ത്രീ പെർസെൻറ്റേജിൻ്റെ വർധനയോട് പതിനെട്ട് പോയിൻറ്റ് അഞ്ച് അഞ്ചാണ്. പതിനാറ് താഴെ നിൽക്കുന്നതാണ് മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ് ഇച്ചിരികൂടെ ഒരു ഒരു പോസിറ്റീവിലോട്ട് വരുന്നതിനെ നമുക്ക് കണക്കാക്കാൻ കഴിയും. പിന്നെ ഇടയ്ക്കൊരു യു എസിൻ്റെ ഫ്യൂച്ചേഴ്സൊക്കെ ഇപ്പോഴൊരു ഹൈയിലാണെന്ന് നമുക്കറിയാം. അതിൻ്റെ ഭാഗമായിട്ടൊരു ടെക്നിക്കൽ റീബൗണ്ടും ഒക്കെയാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ബൈ ബൈങ്ങിയൊക്കെ വീണിട്ടുള്ളത് കൊണ്ടാവണം ഇടയ്ക്കൊരു ശക്തമായ റിക്കവറി നമ്മൾ കണ്ടത്. കൂടുതൽ ടെക്നിക്കൽ റീബൗണ്ട് ആകാൻ തന്നെയാണ് സാധ്യത. U S market U S ഫ്യൂച്ചേഴ്സൊക്കെ ഒരു നിലവിൽ ഒരു പോസിറ്റീവ് നിൽക്കുന്നതുമൊക്കെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ വ്യാപാരത്തിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് എത്തിയപ്പോൾ ആ ഒരു സ്ട്രെങ്ത് കാണിക്കാതെ തന്നെ താഴേക്ക് ഇറങ്ങുന്നതാണ് നമ്മൾ കണ്ടത്. ഇനി വിപണിയിൽ ഇനിത്തെ എന്താണ് മീൻസ് നിഫ്റ്റി ടെക്നിക്കൽ അനാലിസിസ് നോക്കുകയാണെങ്കിൽ ഇന്നലെ നമുക്കറിയാം ഇരുപത്തയ്യായിരം പേരിനാണെങ്കിൽ പോലും ആ ഒരു സൈക്കോളജിക്കൽ ആ ഒരു വളരെ നിർണായകമായിട്ടുള്ളൊരു സൈക്കോളജിക്കൽ മാർക്കിൻ്റെ ഇരുപത്തയ്യായിരത്തിന് മുകളിൽ ഇന്നലെ ക്ലോസ് ചെയ്യാൻ സാധിച്ചിരുന്നു. അപ്പം ഇനി നോക്കുകയാണെങ്കിൽ ഒരു നേരത്തെ ഒരു പ്രീവിയസ് ഹൈ ആയിട്ടുള്ള ഇരുപത്തയ്യായിരത്തി നൂറ്റി പതിനാറ് അത് നിൽക്കുന്നിടത്തോളം അല്ലെങ്കിൽ അത് മറികടക്കാതെ നമുക്കൊരു ശക്തമായൊരു മുന്നേറ്റം കഴിയില്ല. അപ്പോൾ അതിന് മുകളിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റൻപത് ഇരുന്നൂറ് നിലവാരങ്ങൾക്ക് മുകളിൽ ക്ലോസ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ഇനി ടൈമിലേക്ക് ഒരു ശക്തമായിട്ടുള്ള മുന്നേറ്റത്തിനുള്ള സാധ്യതകളുണ്ട്. ഇരുപത്തഞ്ച് അഞ്ഞൂറ് എന്നുള്ളൊരു റെസിസ്റ്റൻസും ഉണ്ട്, അതൊക്കെ മറികടക്കേണ്ടതുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി പതിനാറ് ക്രോസ് ചെയ്യാൻ സാധിക്കാത്തിടത്തോളം നമുക്ക് ചെറിയ ചെറിയൊരു കറക്ഷൻസ് പ്രതീക്ഷിക്കാം. ഇരുപത്തി നാല് അഞ്ഞൂറ് പിന്നെ നമുക്ക് ഇരുപത്തിനാല് എഴുന്നൂറ് നമ്മൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അത് ഇരുപത്തിനാല് എഴുന്നൂറിന് താഴെ ബ്രേക്ക് ചെയ്ത് ക്ലോസ് ചെയ്യുമ്പോഴാണ് നമ്മൾ ആദ്യഘട്ടത്തിലൊരു ജാഗ്രത സ്വീകരിക്കേണ്ടത്. പക്ഷേ ഇന്നും ആ ഒരു ലെവൽ ഡിഫെൻഡ് ചെയ്തായിട്ട് കാണാം, അല്ലെങ്കിൽ നിലനിർത്തിയിട്ടുള്ള നമുക്ക് കാണാം. ഇച്ചിരൂടെ വളരെ ഇച്ചിരൂടെ ഒരു നിയർ ടൈമായിട്ട് പറയുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അൻപത് അഞ്ഞൂറ് എന്നുള്ള നിലവാരം ബ്രേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മളൊരു വളരെ റീതിങ്ക് ചെയ്യേണ്ട ഒരു കാര്യം വരുന്നത്. അല്ലെങ്കിൽ ലോങ് പൊസിഷനൊക്കെ ഉള്ളവർ എക്സിറ്റ് ചെയ്യേണ്ട, അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസൊക്കെ എക്സിറ്റ് ചെയ്യേണ്ട ഒരു ടൈം വരിക. അപ്പം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് നാനൂറ്റൻപത് എന്നുള്ള നിലവാരം ക്ലോസിംഗ് ബേസിൽ കീപ്പ് ചെയ്യുന്നിടത്തോളം ഇടയ്ക്കൊരു ചാഞ്ചാട്ടം ഉണ്ടായാലും ഇതേപോലൊരു കറക്ഷനൊക്കെ ഉണ്ടായാലും മുന്നേറാനുള്ള എല്ലാവിധ ശ്രമങ്ങളും നടക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ നിയർ ടൈമിലേക്ക് ഇരുപത്തഞ്ച് നാനൂറ് ഇരുപത്തഞ്ച് അഞ്ഞൂറ് പിടിക്കാൻ അങ്ങോട്ട് മുന്നേറാനുള്ള എല്ലാവിധ സാധ്യതകളും കാണുന്നുണ്ട്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് തകർക്കപ്പെടാത്തിടത്തോളം ഇടയ്ക്കുള്ള കറക്ഷൻസൊക്കെ നമുക്ക് നോക്കിയും കണ്ടും നിൽക്കാം തന്നെയാണ് പറയാനുള്ളത്. ഇപ്പോൾ ഇപ്പം ഇന്നലത്തെ ഒരു ക്ലോസിംഗ് ബേസിസ് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ബുള്ളിഷ് ഒരു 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 ബുള്ളിഷ് ഫാക്ടർ കാണാൻ പറ്റും. ഏഴ് മാസങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് നിഫ് എൻ എസ് സിയുടെ small cap index two hundred day moving ആവറേജിന് മുകളിൽ, അതായത് ലോങ് ടൈം മൂവിങ് ആവറേജിന് മുകളിൽ ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു പോസിറ്റീവ് ഘടകമാണ്. ബ്രോഡർ മാർക്കറ്റിലെ സെൻറ്റിമെൻറ്റ്സിനെ സൂചിപ്പിക്കാൻ പറഞ്ഞതാണ്. അതേപോലെ തന്നെ ഇപ്പം യു എസ് യൂറോപ്പ് ആ ഒരു ട്രേഡ് വാറിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഡീലിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കുന്നു. യൂറോപ്യൻ യൂണിയനെതിരെ ചുമത്താനിരുന്ന റെസിപ്രോക്കൽ താരിഫുകൾക്ക് ജൂലൈ ഒമ്പതിലേക്ക് മാറ്റിവെച്ചു. ഇന്ത്യ യു എസിൻ്റെ ചർച്ചകൾ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. ഇപ്പം അടുത്ത ആഴ്ച വരും ആഴ്ചകളിൽ യു എസിൻ്റെ ഡെലിഗേഷൻ ഈ India U S bilateral trade അഗ്രിമെൻറ്റിന് വേണ്ടി ഇന്ത്യയിലേക്ക് സന്ദർശിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിലൊരു തീരുമാനമുണ്ടാകാം. അപ്പോൾ അതൊക്കെ അങ്ങനെ ഉദ്ദേശിച്ച ഒരു മാക്രോ ലെവലുള്ള പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റുകളൊക്കെ അല്ലെങ്കിൽ ഇവൻറ്റുകൾ മുന്നിലുണ്ട്. ബ്രോഡർ മാർക്കറ്റിൽ നോക്കുകയാണെങ്കിൽ സ്മോൾ ക്യാപ് ഇൻഡെക്സ് ഏഴ് മാസത്തിന് ശേഷം പോസിറ്റീവിലേക്ക് എത്തിയിട്ടുണ്ട്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് എന്നുള്ള നാനൂറ്റൻപത് എന്നുള്ള നിഫ്റ്റിയുടെ നിലവാരം കാത്തു സൂക്ഷിക്കുന്നിടത്തോളം തിരിച്ചുള്ളൊരു ശ്രമം തിരിച്ചുവരാൻ ശ്രമിക്കാവുന്ന മാർക്കറ്റിൻ്റെ ഒരു ത്വര അല്ലെങ്കിൽ ഒരു പ്രവണത മുന്നിലുണ്ട്. ഇതെല്ലാം സൂചിപ്പിച്ച് പറഞ്ഞതാണ്. പക്ഷേ വിക്സ് കൂടുന്നൊരു പശ്ചാത്തലത്തിൽ നമ്മളൊരു മൂന്ന് കാര്യങ്ങളോട് ശ്രദ്ധിക്കുന്നതല്ലായിരിക്കും. എഫ് ആൻഡ് ഒയിലൊക്കെ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിലൊക്കെ അല്ലെങ്കിൽ ഡെറിവേറ്റീവ് കോൺട്രാക്റ്റുകളൊക്കെ ചെയ്യുന്ന സെഗ്മെൻറ്റിലൊക്കെ ചെയ്യുന്നവർ നിഫ്റ്റി ആയാലും ബാങ്ക് നിഫ്റ്റി ആയാലും അഗ്രസീവായിട്ടുള്ളൊരു ഒരു പൊസിഷൻ എടുക്കാതെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. പ്രത്യേകിച്ചും വോളറ്റാലിറ്റി ഇൻഡെക്സ് ഇത് പതുക്കെ പതുക്കെ റൈസ് ചെയ്യുന്നുണ്ട്. ഇന്നലെ ഇന്നലത്തെയായിട്ട് കൂടിയതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ പറയുന്നതാണ്. ഈ ഒരു സമയത്ത് വിക്സിങ്ങനെ കൂടുമ്പോൾ തന്നെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു അപ്രോച്ച് തന്നെയാണ് ഏറ്റവും നല്ലത്. ഇടയ്ക്ക് വരുന്ന കറക്ഷൻസൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒരു ക്വാളിറ്റിയുള്ള റിലേറ്റീവ് സ്ട്രെങ്ത് കാണിക്കുന്ന സെക്ടേഴ്സിലൊക്കെ ക്വാളിറ്റിയുള്ള സ്റ്റോക്കുകളൊക്കെ വേണമെങ്കിൽ പരിഗണിക്കാവുന്നതാണ്. പക്ഷേ അതൊരു ഒറ്റഘട്ടമായിട്ടല്ലാതെ പല ഘട്ടങ്ങൾക്ക് വേണ്ടിയുള്ള എൻട്രി പോലെ ഒരു ഫേസ്ഡ് മാനറിലുള്ള എൻട്രി ആയിരിക്കും ഈ ഒരു സമയത്ത് നല്ലത്. അതും ലോങ് ടൈം ഹൊറൈസണിൽ വിക്സ് കൂടുന്നൊരു പശ്ചാത്തലത്തിൽ നമ്മൾ ഷോർട്ട് ടൈം ഗെയിനല്ല, ഇതൊരു ലോങ് ടൈം ഹൊറൈസണിൽ വെച്ചിട്ട് വേണം കടക്കാൻ. എഫ് ആൻഡ് ഒയിൽ ചെയ്യുന്നവരെ സംബന്ധിച്ച് വിക്സ് കൂടുന്നൊരു സമയത്ത് അഗ്രസീവായുള്ള പൊസിഷൻ ഒഴിവാക്കുന്നതിനായിരിക്കും നല്ലതെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമില്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നു മാത്രം. എല്ലാവർക്കും നാളെ നല്ലതിന് ആശംസിച്ചുകൊണ്ട് നിർത്തും. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.